അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സംസാരിക്കുന്നത് വടശ്ശേരി ഹസൻ മുസ്ലിയാരാണ്. കേരളത്തിൽ നല്ല ദർസ് നടക്കുന്ന ഒരു സ്ഥലമാണ് വൈലത്തൂർ ചെലവിൽ പള്ളി. ആ പള്ളിയുടെ പ്രസിഡന്റ് കുഞ്ഞലവി ഹാജിയുടെ മകൻ അബ്ദുൽ ഗഫൂർ ഷാർജയിലെ നമ്മുടെ സജീവ പ്രവർത്തകനാണ്. അവിടുത്തെ ഷാർജ സനായിയ സെക്ടർ I C എഫിൻ്റെ സെക്രട്ടറിമാരിൽ ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഒമ്പത് വയസ്സായ കുട്ടിയാണ് ഇന്നലെ റിമോട്ട് സംവിധാനമുള്ള ഗേറ്റിൻ്റെ ഉള്ളിൽ കുടുങ്ങി മരണപ്പെട്ടത്. അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ആ കുട്ടിയുടെ മയ്യത്തിപ്പോൾ പോസ്റ്റ്മോർട്ടത്തിനായി ആസ്പത്രിയിലാണുള്ളത്. ഇന്നലെ നാലു മണിക്ക് ശേഷമാണ് സംഭവം. അപ്പം ഈ കുട്ടിയുടെ വല്യമ്മ അഥവാ ചെലവിൽ പള്ളി മഹല്ല് പ്രസിഡന്റ് കുഞ്ഞലവി ഹാജിയുടെ ഭാര്യ ഗഫൂറിൻ്റെ ഉമ്മ കുട്ടിയെ കാണണമെന്ന് ആഗ്രഹിച്ച് അങ്ങനെ ആശുപത്രിയിലെത്തി. കുട്ടിയെ കണ്ടതോടുകൂടി ആ ഉമ്മ മരണപ്പെടുകയുണ്ടായി, വല്യമ്മ മരണപ്പെടുകയുണ്ടായി. അപ്പോൾ ആ കുടുംബത്തിനെ ആശ്വസിപ്പിക്കാൻ പോലും കഴിയാത്ത രൂപത്തിലുള്ള രണ്ട് ദുരിതം. ഒന്ന്, കുട്ടി കളിക്കുന്നതിൻ്റെ ഇടയിൽ ഗേറ്റിൻ്റെ ഉള്ളിൽപ്പെട്ട് കുട്ടി മരിക്കുന്നു. ആ കുട്ടിയെ കാണാൻ ആശുപത്രിയിലെത്തിയ വല്യമ്മ കുട്ടിയെ കണ്ട് അവിടെ നിന്ന് മരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കുടുംബത്തിന് സമാധാനം നൽകട്ടെ, ആ മരണപ്പെട്ടവർക്ക് സ്വർഗം നൽകട്ടെ. ആ കുടുംബത്തിനെ ആശ്വസിപ്പിക്കാൻ നമുക്ക് കഴിയണം. ആ കുടുംബത്തിന് നല്ല ക്ഷമ കിട്ടാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.